പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിവസം ഈ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുവാൻ നമ്മെ അനുവദിച്ച അവിടുത്തെ അനന്തമായ സ്നേഹത്തെയോർത്ത് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഹൃദയം കൊണ്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയുടെ തിരുഹൃദയം എപ്പോഴും നമുക്ക് വേണ്ടി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാന്നിധ്യത്തിനു വേണ്ടി അവിടുന്ന് എപ്പോഴും കാത്തിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം നമ്മുടെ മുമ്പിൽ വിശുദ്ധ കുർബാനയിൽ സജീവമായി അവിടുന്ന് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുത്തെ ഹൃദയം, ഈ ദിവ്യകാരുണ്യം നമ്മുടെ സാന്നിധ്യത്തിനായി എപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ആ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുക. ആയതിനാൽ നമ്മുടെ ഹൃദയം കൊണ്ട് ഈശോയുടെ അടുത്തേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനായ ദൈവത്തിന് ആ പ്രാർത്ഥനയുടെ സ്വരം നല്ലതുപോലെ ശ്രവിക്കാനായി സാധിക്കും. അതുകൊണ്ടൊരു നിമിഷം നമുക്ക് ശാന്തമായി നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കാം. എത്രമാത്രം ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളൊക്കെയായിട്ടാണ് നാം ഇന്നലത്തെ ദിവസം കടന്നുപോയത്. ഇപ്പോൾ എത്രമാത്രം അസ്വസ്ഥതകളും ആകുലതകളുമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട്. വലിയ സന്തോഷങ്ങളുമൊക്കെ ആയിട്ടായിരിക്കും ഒരുപക്ഷെ ഇന്നലത്തെ ജീവിതം നമ്മുടെ കടന്നുപോയത്. ഇന്ന് ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിലെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? ഈ സന്തോഷങ്ങളുടെയും സങ്കടങ്ങളുടെയും ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണല്ലോ പലപ്പോഴും നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതും പ്രാർത്ഥനയുടെ ബലം കൂട്ടുന്നതും ആഴം കൂട്ടുന്നതും ഈശോയോട് കുറച്ചും കൂടെ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതും സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ അളവുകളുടെ വ്യത്യാസമനുസരിച്ചാണ്. എന്നാൽ ഇന്നു മുതൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ നിന്നും നമുക്ക് ഈശോയോട് കൂടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാനായി നമുക്ക് സാധിക്കണം.
ഇതിന് ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളൊക്കെ എന്താണ് എന്ന് ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട്. ഭൗതികമായ വസ്തുക്കളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളുണ്ട്. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. ആയിരിക്കേണ്ട അവസ്ഥകളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ട്. ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചുള്ള സന്തോഷവും ചിലപ്പം ആകുലതകളുമുണ്ട്. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിലാണ് വ്യക്തമായിട്ട് നിക്ഷേപിക്കപ്പെട്ടിരിക്കുക. ബുദ്ധിയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത് എന്ന് പറയുമെങ്കിലും അതിൻ്റെ എല്ലാം അത് അനുഭവവേദ്യമാകുന്നത്, അതൊരു വൈകാരികമായി തീരുന്നത് ഹൃദയത്തിലേക്ക് അത് ഏറ്റെടുക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കൂടുന്നത് അത് ഹൃദയത്തിൽ നിന്നും പുറപ്പെടുമ്പോഴാണ്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക. ബുദ്ധി കൊണ്ട് എത്രമാത്രം നമ്മുടെ വേദനകളെ നമ്മൾ മാറ്റി അല്ലെങ്കിൽ മറച്ചു വയ്ക്കാൻ പരിശ്രമിച്ചാലും ഹൃദയം ആ വേദന വാക്കുകളിലൂടെ നമ്മുടെ മുഖത്തിലൂടെ ഒക്കെ അത് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആയതിനാൽ നമുക്ക് ഈ നിമിഷം ഈശോയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും പുറപ്പെട്ടു വരുന്ന തിരുജലവും തിരുരക്തവും അത് നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആകുലതകളെയും എല്ലാ വ്യാകുലതകളെയും എല്ലാ മുറിവുകളെയും സൗഖ്യപ്പെടുത്താനുള്ളതുകൂടിയാണ്. അത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കാനായി അങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആ വലിയൊരു സാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് അനുഭവിച്ചറിയാനായി സാധിക്കണം. ഇതൊരു മനോഹരമായൊരു ആത്മീയ പ്രക്രിയയായിട്ടൊക്കെ മാറ്റിയെടുക്കാം. എപ്പോഴൊക്കെ നമ്മൾ ഈശോയുടെ സവിധത്തിൽ പരിശുദ്ധ കുർബാന മുമ്പിലെത്തുന്നുവോ, ഓരോ ദേവാലയങ്ങളിൽ നമ്മൾ കടന്നു ചെല്ലുന്നുവോ, ആ നിമിഷം പലപ്പോഴും നമ്മൾ പല നിയോഗങ്ങൾ വയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒത്തിരി അഭ്യർത്ഥനകൾ, അർത്ഥനകൾ, നിയോഗങ്ങൾ ആ ദേവാലയത്തെ നമ്മൾ സമർപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അവയെ കാത്തിരിക്കുന്ന ഈശോയുടെ ആ ഹൃദയത്തെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. അല്ല, ഈശോയെ തന്നെ നമ്മൾ മറന്നു പോകുന്നുണ്ട്.
അത് തിരിച്ചറിയണമെങ്കിൽ ഒരു ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കണം. ഇപ്പോൾ ആ ഹൃദയത്തിലായിരിക്കുന്നവൻ ആരാണ്? നമ്മുടെ ചിന്ത എന്താണ്? നമ്മുടെ ആഗ്രഹമെന്താണ്? സ്വപ്നമെന്താണ്? വേദന എന്താണ്? അസ്വസ്ഥതകളെന്താണ്? അതൊന്ന് പരിശോധിച്ചാൽ നമുക്ക് ചില ഉത്തരങ്ങൾ കിട്ടും, അല്ലെങ്കിൽ സത്യമായ ഉത്തരം ലഭിക്കും. ഞാൻ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ്, എവിടെയാണ്, എങ്ങനെയാണ്? ആ ഹൃദയത്തെ ആ ദേവാലയത്തിലെ ബലിപീഠത്തോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കണം. ആ ഹൃദയത്തിൻ്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും ഈശോയുടെ ബലിപീഠത്തോട് അല്ലെങ്കിൽ ഈശോയുടെ ഈ തിരുസാന്നിധ്യത്തോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കാം. ഓ പരമകാരുണ്യവാനായ ഈശോയെ, നാളിതുവരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നുവെന്ന് ഹൃദയത്തിൽ ഒരു നന്ദിയുടെ പ്രകടനം നമുക്ക് ആദ്യം തന്നെ ഉച്ചരിക്കാം. ഈശോയെ, നാളിതുവരെ നീ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ നിമിഷം നിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ, ഇന്ന് ഈ നിമിഷം നിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഈ ഹൃദയത്തിൽ ഈശോയ്ക്കുള്ള സ്ഥാനം എന്താണ്? അവിടുന്ന് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ നീണ്ട നിര നമുക്കൊന്ന് ഹൃദയം കൊണ്ട് പരിശോധിച്ച് നോക്കാം. ഹൃദയം കൊണ്ട്, ഹൃദയത്തിൽ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ബുദ്ധിയിലല്ല, ഹൃദയത്തിൽ. നമ്മുടെ കണ്ണുകൾ നിറഞ്ഞുകൊള്ളട്ടെ, സങ്കടങ്ങൾ വന്നുകൊള്ളട്ടെ, സന്തോഷത്താലും ആയിക്കൊള്ളട്ടെ, പക്ഷെ ഹൃദയം കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് നാളിതുവരെ തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങളുടെ നീണ്ട നിര നമ്മുടെ മുമ്പിലുണ്ട്. ഒരു 5 എണ്ണം നമുക്കിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. തമ്പുരാൻ നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം ഒരുപക്ഷെ ആലോചിച്ചിട്ട് അത് തമ്പുരാൻ നൽകിയ അനുഗ്രഹമാണെന്നൊരു പക്ഷേ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവില്ലെങ്കിലും 5 എണ്ണം തമ്പുരാൻ നൽകിയ അനുഗ്രഹം ഒന്ന് ഹൃദയം കൊണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം.
നമ്മുടെ ഹൃദയത്തിൽ എന്ത് വികാരമാണ്, എന്ത് അനുഭവമാണ് ഇപ്പോൾ ഉണ്ടാവുക? സന്തോഷത്തിൻ്റെയാണോ, ദുഃഖത്തിൻ്റെയാണോ? തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ടാണ്, ഹൃദയങ്ങൾ കാണുന്ന തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് മറക്കരുത്. നമ്മുടെ മുമ്പിൽ സജീവമായി എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന മിശിഹായുണ്ട്, ഈശോയുണ്ട്. അവിടുത്തെ സാന്നിധ്യം സത്യമാണ്. അവിടെ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണുകളടച്ച് ശാന്തമായി നമ്മുടെ ഹൃദയത്തോട് നമുക്ക് സംസാരിക്കാം. നാളിതുവരെ തമ്പുരാൻ നൽകിയ അനുഗ്രഹങ്ങൾ ഇന്നിതാ ഈശോ ദിവ്യകാരുണ്യമായി സജീവ സാന്നിധ്യമായി എൻ്റെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നു. ഹൃദയം കൊണ്ടൊരു നന്ദി ഈശോയോട് എനിക്ക് പറയണം. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈശോയെ നന്ദി. ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നന്ദി പറയാനായിട്ടുണ്ട്. ഇന്നുവരെ നൽകിയ അനുഗ്രഹങ്ങളുടെ വലിയ കാര്യങ്ങളെക്കുറിച്ച് ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല. ഈശോയെ നന്ദി. ഹൃദയം കൊണ്ട് നമുക്ക് നന്ദി പറയാം. ഹൃദയം കൊണ്ട് ശാന്തമായി നമുക്ക് നമ്മുടെ 5 നിയോഗങ്ങൾ ഇന്ന് തമ്പുരാൻ നമുക്ക് നൽകുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് 5 നിയോഗങ്ങളെ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അത് തമ്പുരാൻ എനിക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നീ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുന്ന ഈശോയാണ്. ആ ഈശോയുടെ മുമ്പിലായിരുന്നുകൊണ്ട് നമുക്ക് 5 നിയോഗങ്ങൾ നമ്മുടെ ഹൃദയപൂർവ്വം നമുക്ക് ഏറ്റുപറയാം. 5-ൽ കൂടുതൽ നിയോഗങ്ങളുണ്ടെങ്കിൽ അതിനോട് ചേർത്ത് വയ്ക്കാം. നമുക്ക് ഹൃദയം കൊണ്ട് നന്ദി പറയാം. ഈശോയെ, ഞാൻ ഈ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും നീ എനിക്ക് സാധിച്ചു തന്നതിൽ ഞാൻ നന്ദി പറയുന്നു. ഈശോയെ, ഞാൻ സമർപ്പിച്ച ഈ 5 നിയോഗങ്ങളും നീ എനിക്ക് സാധിച്ചു തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞാൻ സമർപ്പിച്ച 5 നിയോഗങ്ങളും നീ എനിക്ക് സാധിച്ചു തന്നതിന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും വലിയ സന്തോഷത്തോടെ, വലിയ സന്തോഷത്തോടെ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.